ഇന്ന് മഴയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ മഴ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇന്നങ്ങനെ രാവിലെ ഒന്നും മഴ പെയ്തേ ഇല്ലായിരുന്നു. ചെറിയ മൂടലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് ഒരു മഴ പെയ്തത്. നമ്മളൊരു ചെടിയോ മറ്റോ നട്ടിട്ട് അത് നന്നായി വളർന്ന് പടർന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും അല്ലേ? ഇവിടെ ആദ്യം പനിക്കൂർക്ക ഒട്ടുമില്ലായിരുന്നു. വേദൂട്ടന് വെള്ളം തിളപ്പിച്ച് അവനെ കുളിപ്പിക്കാൻ അതിലിടാൻ പനിക്കൂർക്ക ഒട്ടുമില്ലാതിരിക്കുമായിരുന്നു. അപ്പുറത്തുള്ള വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു പനിക്കൂർക്ക ഇല പറിച്ചുകൊണ്ട് വന്ന് അവനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതുകൊണ്ട് ഒരു മൂട് നട്ട് കഴിഞ്ഞപ്പോൾ എന്തോരാ വളർന്നു വന്നിരിക്കുന്നേ നോക്കി. ഇത് വേഗം നട്ടിട്ടുണ്ടെങ്കിൽ വേഗം വളർന്ന് പടർന്ന് പിടിക്കുന്ന ഒരിതാ പനിക്കൂർക്ക ഇല. പനിക്കൂർക്ക ഉണ്ട്, ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മഴയായതോടെ മുറ്റത്തെല്ലാം കാടായി. അതുപോലെ തന്നെ ഇവിടെ ഉള്ളതുണ്ടോ കറ്റാർ വാഴ. ഈ കറ്റാർ വാഴ ജെല്ലും പിന്നെ അതേപോലെ തേനീച്ചയുടെ ഈ മെഴുകില്ലേ അതും വെച്ച് ബോഡി ലോഷൻ തയ്യാറാക്കാന്നുള്ള ആ ഒരു പ്ലാനിലാണ് കറ്റാർ വാഴ കൊണ്ടുപോയി നട്ടത്. പക്ഷേ പ്ലാൻ ഇതുവരെ നടന്നിട്ടില്ല. കറ്റാർ വാഴ ഒരു മൂന്നാല് മൂടുണ്ട്. പക്ഷെ ഇപ്പോൾ മുരടിച്ചാണ്, ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് നല്ല വെയിലത്താ കറ്റാർവാഴ നിന്നിരുന്നത്, അതുകൊണ്ടായിരിക്കാം ഇപ്പോഴാണ് ഇങ്ങോട്ട് മഴ പെയ്തതോടുകൂടിയാണ് ഇങ്ങോട്ടെടുത്ത് മാറ്റിയത്. ഇവിടെ കുഞ്ഞൂട്ടൻ ഇവിടെ അടുക്കള വശത്ത് ചോറിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതില് കണ്ടില്ലേ കുട്ടൂസനും പാണ്ടനും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് പോയതാണ്. ഇപ്പോൾ ഉച്ചക്കത്തെ ചോറിന്റെ സമയമായപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് പുള്ളി. അതിനുശേഷം ഉച്ചക്കത്തെ ചോറും കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു പോക്കുണ്ട്. പിന്നെ വൈകുന്നേരം ഫുഡിന്റെ ടൈം ആകുമ്പോഴേ വരുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്താണുള്ളത്. നമ്മുടെ വേദൂട്ടൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുകയാണ്. അമ്മ എന്താണ് ഈ പരിപാടി എടുക്കുന്നതെന്നുള്ള ആകാംക്ഷയോടെ അവനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവൻ പൂച്ചയ്ക്ക് കൈതച്ചക്ക, അമ്മ കൈതച്ചക്ക മുറിച്ചിട്ടുണ്ട്. പൂച്ചയ്ക്ക് അവൻ കൈതച്ചക്കയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതേ നമ്മുടെ കുട്ടൂസൻ വന്നിട്ടുണ്ട്. ചോറിന്റെ സമയമായപ്പോഴത്തേക്ക് പുള്ളി ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ചോറൊക്കെ ഉണ്ടിട്ട് മെല്ലെ പോകാനുള്ള പരിപാടി. കുട്ടൂസ, കുട്ടു ചോറുണ്ണാൻ വന്നാണ്. ദേ പാണ്ടിനും എത്തിയിട്ടുണ്ട്. ഇനി എല്ലാരും ചോറ് കിട്ടുന്നത് വരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും.